മണിക്കൂറുകളോളം തീരദേശ റോഡും ഹാർബറും സ്തംഭിപ്പിച്ച് മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികളുടെ വൻ പ്രതിഷേധം. പൊഴിമുഖത്ത് മണൽത്തിട്ട രൂപപ്പെട്ട് മത്സ്യബന്ധനം നിലച്ചതോടെയാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം ശക്തമാക്കിയത്. നാലര മണിക്കൂർ നീണ്ട ഉപരോധ സമരത്തിനൊടുവിൽ ഫിഷറീസ് സെക്രട്ടറി മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തി. വരുന്ന ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കം ആരംഭിക്കുമെന്ന fisheries secretary Abdul Nasar I A S സമരക്കാർക്ക് ഉറപ്പു നൽകിയതോടെ പതിനൊന്നര മണിയോടെയാണ് സമരം അവസാനിപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം ആരംഭിച്ചത്. മുതലപ്പൊഴി അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പെരുമാതുറ, മുതലപ്പൊഴി, പൂത്തുറ ഭാഗങ്ങളിലാണ് പ്രതിഷേധക്കാർ റോഡ് ഉപരോധിച്ചത്. കയർ വലിച്ചു കെട്ടി ഗതാഗതം പൂർണ്ണമായും പ്രതിഷേധക്കാർ തടഞ്ഞു. ഉപരോധത്തെ തുടർന്ന് തീരദേശപാതയിൽ പോലീസ് ഗതാഗതം വഴിതിരിച്ചുവിട്ടു. Thiruvananthapuram rural S P A നസീമിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹവും ക്യാമ്പ് ചെയ്തിരുന്നു. ഉപരോധ സമരത്തിനോടൊപ്പം തൊഴിലാളികൾ തുറമുഖത്ത് പണിമുടക്ക് സമരവും നടത്തി. സമരവേദിയായ മുതലപ്പൊഴി പാലത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിവിധ മത്സ്യത്തൊഴിലാളി നേതാക്കൾ സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധം താഴമ്പള്ളിയിലെ ഹാർബർ കവാടത്തിന് മുന്നിലേക്ക് മാറ്റി. സമരം ശക്തമായതോടെ fisheries secretary Abdul Nasar I A S സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധം അവസാനിപ്പിക്കുകയായിരുന്നു.
പിന്നെ ഇതിൽ ഇവർ പറയുന്ന അന്യായമായിട്ടൊന്നുമില്ല, എല്ലാം വളരെ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ ആവശ്യമാണ്. ജനങ്ങൾക്ക് വല്ല പ്രയാസമുണ്ട്. ഈ മണ്ണടിഞ്ഞു കൂടുന്നതിന് അവർക്ക് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മുൻകാലത്ത് ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇപ്പം നിലവിൽ നമുക്ക് അടിയന്തരമായിട്ട് ഡ്രഡ്ജർ ആവശ്യമായതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ചേറ്റുവയിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രഡ്ജറിൻ്റെ വർക്ക് നിർത്തിയിട്ട് അത് ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് അതിൻ്റെ ബാക്കിയുള്ള ഫോർമാലിറ്റീസ് കഴിഞ്ഞ് ഇവിടെ ചൊവ്വാഴ്ചക്കുള്ളിൽ ഇവിടെ എത്തും. ചൊവ്വാഴ്ചക്കുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഒന്നര മാസം കൊണ്ട് നമുക്ക് ഡ്രഡ്ജറും അതുപോലെ തന്നെ തൂത്തുക്കുടിയിൽ നിന്ന് നമ്മുടെ ഒരു സാൻഡ് പമ്പിങ്ങും വരുന്നുണ്ട്. അത് രണ്ടും കൂടി ആകുമ്പോൾ നമുക്കൊരു ഒന്നര മാസം കൊണ്ട് ഈ പ്രശ്നങ്ങൾ.
മുതലപ്പൊഴി വഴി മത്സ്യബന്ധനത്തിന് അപകട സാഹചര്യമാണെന്നും സ്ഥിതി തുടർന്നാൽ മനുഷ്യജീവൻ കൂടുതൽ നഷ്ടപ്പെടുന്ന സാഹചര്യമാണെന്നും മത്സ്യത്തൊഴിലാളികൾ സെക്രട്ടറിയോട് വിവരിച്ചു. കാലവർഷം ആരംഭിക്കാൻ മാസങ്ങൾ ശേഷിക്കെ മണൽ നീക്കം വേഗത്തിലാക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
പോയി സാർ. ഇന്നലെ മിനിഞ്ഞാന്ന് വള്ളങ്ങൾ പോയി സാർ, മിനിഞ്ഞാന്ന് വള്ളങ്ങൾ പോയി. ഇന്നലെ ചെന്ന സമയത്ത് വള്ളത്തിന് അവിടെ കടന്നു പോകാൻ പറ്റുന്നില്ല. അവിടെ മണൽ മണൽ കൂമ്പാരമായി. ഒരു വള്ളം കയറി ആ കല്ലിന് പുറത്ത് ഉറച്ചിരുന്നു സാർ. ഇന്നലെ ഒരു അതായത് കടൽ പ്രക്ഷുബ്ധമാണെങ്കിൽ ഇന്നലെ കുറഞ്ഞത് ഇരുപത്തഞ്ച് പേരുടെ മരണത്തിന് ഈ ഗവൺമെന്റ് ഉത്തരവാദിത്തം പറയേണ്ടതായിട്ട് വരുമായിരുന്നു സാർ. ഇന്നലെ കടൽ പ്രക്ഷുബ്ധമായിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് പേരുടെ മരണത്തിന് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം പറയേണ്ടി വരുമായിരുന്നു. അന്നേരം ബന്ധപ്പെട്ട അധികാരികൾ ഇതേപോലെ വരും സാർ. ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് എന്ത് പറയും? നാളെ ശരിയാക്കി തരാം സാർ. ഇനി ഗണപതിയുടെ കല്യാണം നാളെ എന്നൊരു സംഭവം ഇവിടെ ഇല്ല.
ഡ്രഡ്ജിംഗ് പ്രവൃത്തികൾ ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുമെന്ന് ഫിഷറീസ് സെക്രട്ടറി സമരക്കാർക്ക് ഉറപ്പു നൽകി.
മുതലപ്പൊഴിയിലെ സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തരമായി ചേറ്റുവായിൽ നിന്നും ഡ്രഡ്ജർ എത്തിക്കാനും ഒരാഴ്ചയ്ക്കുള്ളിൽ തൂത്തുക്കുടിയിൽ നിന്നും സോയിൽ ബൈപ്പാസറും എത്തിക്കും. ചൊവ്വാഴ്ചയോടെ മണൽ നീക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒന്നര മാസത്തിനുള്ളിൽ ഹാർബർ സുരക്ഷിതമാക്കുമെന്ന് ഫിഷറീസ് സെക്രട്ടറി ഉറപ്പു നൽകുകയായിരുന്നു. ഇതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്നും വാഗ്ദാന ലംഘനമുണ്ടായാൽ ബുധനാഴ്ചയോടെ സമരം ശക്തമാക്കുമെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.